Suresh Gopi, sorry super star Suresh Gopi, നമ്മുടെ തൃശ്ശൂർ എം പിയുടെ കുറച്ച് ലീലാവിലാസങ്ങൾ നമ്മൾ കാണിക്കാൻ പോണത്.
Shit.
ലീലാവിലാസങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ കണ്ട് ചിന്തിക്കണ്ട, ആദ്യം കണ്ടു നോക്കിയിട്ട് പറയാം. കോമഡിയാണ് കേട്ടോ. ഇയാളൊക്കെ കാണുമ്പോൾ ഒരു അരോചകത്താണ് തോന്നുന്നത്.
കോമഡി അതെ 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 അല്ല, കോമഡി പറയുമ്പോൾ നമ്മളെ ശ്രദ്ധിക്കേണ്ടത് ഭയങ്കരമായിട്ടുള്ള എന്ത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ പറയും കുനിച്ചിർത്തി കൂമ്പിനടിക്കേണ്ട പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് ഇയാളൊക്കെ എനിക്ക് ചെയ്യുന്നത്? അത് കണ്ടു നോക്കുമ്പോൾ ഇയാൾ ഒരു ഭയങ്കര ഒരു ഒരു കോമിക് എലമെന്റ് ആണ് ഇയാൾ സത്യത്തില്.
ഏ ഇടട്ടെ വീഡിയോ.
ഒരു തമാശയാണ് എനിക്ക് തോന്നുന്നത്.
അത് തൃശ്ശൂരുകാർ ഇപ്പോൾ ഓൾറെഡി പുള്ളിക്കാരൻ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അയാളെ ജയിപ്പിച്ചു, ഷിറ്റ് അവസ്ഥയാണ്. എന്താ
ഒരു വീഡിയോ അല്ലേ, സദ്യക്ക് പപ്പടം വിളമ്പി പപ്പടം കൊടുത്ത അത് പൊട്ടിച്ച്
ആ സദ്യക്ക് കൈ കൊണ്ട് പപ്പടം എടുത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ വെക്കുകയാണ്.
ഔട്ട് ഓഫ് ഫോക്കസിൽ പറയണ്ടേ,
കൈ കൊണ്ടാണ് കൊടുക്കുന്നത്. അദ്ദേഹത്തിന് ആ കൈ കൊണ്ട് എടുത്ത് വെച്ചിട്ടില്ല.
ആ സൈഡ് പൊട്ടിച്ച് കളയും.
അത് അദ്ദേഹം നൈസായി എടുത്ത് ഒരാൾക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കേണ്ടി വരുന്നു.
ആ അമ്മക്ക് ഷെയ്ക്കാൻ കൊടുത്താട്ടോ.
സാധാരണ കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും, കൊടുക്കേണ്ടി വരുന്നു. അപ്പോ തന്നെ കൈ ഇങ്ങനെ കാണിക്കും, സാനിറ്റൈസർ വരും, കൈ അവിടെ വെച്ച് കഴുകും. ആളുകൾ വരുമ്പോ ഒരാൾ സ്ത്രീ വന്ന് ഇദ്ദേഹത്തിന് കാലിൽ തൊട്ട് തൊഴുമ്പോ അദ്ദേഹത്തിന് ആകെ ടെൻഷൻ ആവുകയാണ്. ഞാൻ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ചെയ്യുന്നത് അവരോട് ചൂടാവുകയാണ്. ഒരു പാവ സ്ത്രീ. എല്ലാവർക്കും ഉള്ള കസേരകൾ നിശ്ചയിച്ചിരിക്കുന്നു. നിങ്ങൾ വന്ന് അവിടെ ഇരിക്കും, നിങ്ങൾ കസേരകൾ നോക്കും, കസേര എടുത്തു മാറ്റി വേറെ ഒരു
ഇതാണ് റിയൽ കോമഡി.
യൂണീക്കാണ്.
കസേര കൊണ്ടുവരും, അതിലേ നിങ്ങൾ ഇരിക്കൂ. നിങ്ങൾക്ക് നിവേദനമായിട്ട് വരുന്ന മനുഷ്യരോട് ഇങ്ങനെ കാണിക്കും. തുടർന്ന് എന്റെ അടുത്ത് നിവേദനമായിട്ട് വരാം, അടുത്ത് വരാൻ പാടില്ല, നിവേദനം തരാൻ പാടില്ല.
ഒരു വീഡിയോ അല്ലേ, സദ്യക്ക്.
ഇതാണ് കുറേ ഉണ്ട് അതിൽ.
ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ അങ്ങനത്തെ.
എനിക്ക് തോന്നുന്നു ഈ സാധനം കൂടി ഒന്ന് വെക്കണം എന്നുണ്ട് എനിക്ക്. ഇത് ജസ്റ്റ് ഇത്
പണ്ട് കോടീശ്വരൻ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാരും കെട്ടിപ്പിടിക്കുകയും ശേഖരൻ എടുക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ആൾ വന്ന് ചെയ്തതും രണ്ടാമത്തെ ഒരാൾ വന്ന് ചെയ്തതും രണ്ടും ഒന്നല്ലേ, പിന്നെ എന്താ ഇങ്ങനെ? പണ്ട് കോടീശ്വരൻ.
അതില് ഒരാൾ പറയുന്നുണ്ട് ഒന്ന് വഴുതനങ്ങണം, അങ്ങനെയൊക്കെ കമന്റ്. ആള് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇതില് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു പോകേണ്ടതുണ്ട്.
കിളി കിളി പറയാണ്ട് ചെയ്യണം കേട്ടോ. അതായത് നമ്മുടെ നമ്മളൊരു ജനപ്രതിനിധി ആവുമ്പം ഇപ്പൊ ഏത് ചീഞ്ഞ മന്ത്രിയാണെങ്കിലും ആ സാധനം ഒന്നും മര്യാദയ്ക്ക് വാങ്ങി വെക്കും. അത് ചെയ്തു കൊടുക്കുകയോ അല്ലെങ്കിൽ പോണ വഴിക്കിൽ കീറിക്കളയുകയോ വലിച്ചെറിയുകയോ മറന്നുപോയോ എന്തും ആവാം. പക്ഷെ ആ ഒരു ആ സമയത്ത് ആ തരുന്ന ആളോട് കാണിക്കുന്ന അഭിനയിച്ചുകാണ്ടെങ്കിലും അത് വാങ്ങി വെക്കുന്ന.
റെസ്പെക്ട് കാണിക്കണം. അതെ അതെ.
അപ്പൊ ഇനി കമന്റ് വരും, സുരേഷ് ഗോപി അഭിനയിക്കാറില്ല, സത്യസന്ധനായിട്ടുള്ള ആളാണ്.
ആ അല്ല, ഇവിടെ വേറൊരു കാര്യമുണ്ട്.
ഇതാണോ സത്യസന്ധത? ഒരാളെ വേദനിപ്പിക്കുന്നതാണോ സത്യസന്ധത?
സുരേഷ് ഗോപിന് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. കൈ കഴുകിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഞാൻ മറ്റേ എന്ത് കൊടുക്കുന്നുണ്ട്, എന്താണ് നമ്മുടെ കേക്ക് മുറിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. സോ ഞാൻ അയാളുടെ കയ്യിൽ തൊടുമ്പോൾ എൻ്റെ കൈ ഞാൻ പിന്നെ സാനിറ്റൈസ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ വൃത്തിയാക്കണ്ടേ, അല്ല ഞാൻ ഇതെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല രീതിയിൽ അയാളൊരു കാര്യം പറഞ്ഞു. പക്ഷെ ഇവിടെ നമ്മൾ കണ്ട വീഡിയോയിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. കൈ കൊടുത്ത് എന്തിനു കൈ പപ്പടം
പപ്പടം പപ്പടം അതായത് ഒരു നമ്മൾ പപ്പടം കൈ കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ കൈ ടച്ച് ചെയ്ത ഭാഗം പൊട്ടിച്ചിട്ട് മാറ്റാം.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്ത് തോന്നിയാസനെ കാണിക്കണതൊക്കെ. അല്ല അയാൾക്ക് പോയി എടുത്താ പോരെ, എനിക്ക് പപ്പടം എനിക്ക് കൊണ്ടുവന്നാൽ മതി, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞാൽ പോരെ. ഇനി പല ആൾക്കാരും പറയാം ഒരാള് ചില ആൾക്കാർക്ക് അങ്ങനെ ഇഷ്ടമല്ലെങ്കിലും എന്നൊക്കെ. ഈ മറ്റേ എന്തൊരു അസുഖം ഉണ്ടല്ലോ, മറ്റേ വൃത്തി കൂടി പോയത് ആകരുത്, അതാണ് പറയണത്.
ഇല്ലെങ്കിൽ ജനപ്രതി ആവരുത്, പെരിയിൽ അടച്ചുകൂട്ടിയിരിക്കണം, അതാ ചെയ്യേണ്ടത്.
ആ പരിപാടി ചെയ്യണം.
ഇപ്പൊ നമ്മളൊരു ഒരു തിരക്കുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമ്മളെ ബോഡി പല സ്ഥലത്തും ടച്ച് ചെയ്യും. നമ്മൾ തൊട്ടപ്പുറത്ത് ആളുകളുണ്ടാവും, നമ്മൾ ചുമരുമ്പൊക്കെ പോയി നമ്മൾ തട്ടും. അപ്പൊ ഇയാൾ പോയി കുളിക്കും.
അതേമാതിരി വേറെ കാര്യമുണ്ട്. ഇവിടെ കാലുമ്പോ തൊടുന്ന സമയത്ത് ആ ചേച്ചിനോട് പറഞ്ഞ പല ആൾക്കാരും പറയുന്നുണ്ട് അത്ര ഏജുള്ള ആള് കാലം തൊട്ടപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന രീതിയിൽ. അങ്ങനെയല്ല, അതിൽ പറയുന്നുണ്ട് ഞാൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അത് കറക്റ്റ് സംസാരിച്ചപ്പോ ഒരാളൊന്നും അത് പറ്റില്ല, പ്രജകളാണല്ലോ ബാക്കിയുള്ളവര്, ഇയാള് തമ്പ്രാനുമാണ്.
അടിമകളാ, അതാണ് സംഭവം. അത് പണ്ടത്തെ ഒരു എന്താ പറയാ പൗരാണിക കാലത്ത് ഉണ്ടായിരുന്ന സാധനം. ഈ ബ്രാഹ്മണന്മാരും ക്ഷത്രിയ, അതായത് താഴെ തട്ടുള്ള ആളുകളൊക്കെ ചെയ്യുന്ന.
ഉം.
അപ്പൊ ഇയാൾ എന്തോ വലിയ സംഭവമാണ്, ബാക്കിയുള്ള ആളുകൾ താഴെയാണ്.
പക്ഷെ ഇവിടെ വേറൊരു കാര്യം കേട്ടോ, വേറൊരു കമന്റ് നമ്മള് അത് ഞങ്ങള് അത് നമ്മൾ പറഞ്ഞു പോകണം. അതിലെ കമന്റിൽ പറയുന്നുണ്ട്, അതായത് സുരേഷ് ഗോപി വളരെ വിദഗ്ധമായി വളരെ ഇന്റലക്ച്വലായി പുള്ളിക്കാരൻ ബി ജെ പി ഭരണത്തിൽ വന്നാൽ എന്തായിരിക്കുമെന്ന് കാണിച്ചു തരികയാണ്.
അതെ, അത് ശരിക്കും ഇത് ഒരു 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 എക്സ്പീരിയൻസ് ആണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ആണ്.
എന്നിട്ട് ഡെമോ.
എന്തായിരിക്കും ഇവരൊക്കെ ജയിച്ചു വന്നാൽ ചെയ്യാൻ പോകുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു വന്നാൽ ഒരു അവസരം കൊടുക്കൂ, മല മറിക്കും ആന മറിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ.
ഉം.
എന്ത് ഉണ്ടാക്കാ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള കുറെ കോപ്രായങ്ങൾ കാട്ടിക്കാണ്ട്. പക്ഷെ ഇതുകൊണ്ടൊക്കെ ഒരു ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ എന്താണ് ബി ജെ പി, എന്താണ് സുരേഷ് ഗോപി എന്നുള്ളത് പത്താക്കെങ്കിലും മനസ്സിലായി എന്നുള്ളതാണ്.
ഉം. ഈ സുരേഷ് ഗോപി എന്ന് മാത്രമല്ല, ബി ജെ പിയിലെ എല്ലാ മനുഷ്യന്മാരുടെയും അവസ്ഥ ഇത് തന്നെയാണെന്നുള്ളത് ദയവായിട്ട് മനസ്സിലാക്കണം. കാരണം ഫുൾ അഭിനയിച്ചപ്പോ തന്നെ ഈ അടുത്തുണ്ടായിരുന്നു, അമേരിക്കയിൽ ഓസ്ട്രേലിയ എവിടെ പോയ സമയത്ത് എല്ലാവരും കൈ കൊടുക്കുന്നുണ്ട്. നമ്മളാര്? നമ്മളെ പ്രധാനമന്ത്രി ഏഹ് നരേന്ദ്ര മോദി. അപ്പൊ ജി എല്ലാവർക്കും കൈ കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കുട്ടികൾക്ക് കൈ കൊടുക്കാതെ ഇങ്ങനെ ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൈ കൊടുക്കുന്നില്ല, പുള്ളിക്കാരൻ കൈ കൊടുക്കാൻ റെഡിയല്ല. എന്നിട്ട് ഇങ്ങനെ ഈ സാധനം ഉണ്ടല്ലോ ഇങ്ങനെ കളിപ്പിക്കണ്ടെന്ന്, എന്നിട്ട് കുട്ടികളെ കളിപ്പിക്കുകയായിരുന്നു. ബാക്കി പോയിട്ട് കൈ കൊടുത്ത് കൈ കൊടുത്തെന്താ പ്രശ്നം?
അതെ, നമ്മളെ വയനാട് ദുരന്തത്തിൽ ഹോസ്പിറ്റലിൽ വന്ന ഒരു കുട്ടിയെ കളിപ്പിച്ച നാടകം നമ്മൾ കണ്ടതാണ്.
ഉം
എന്നിട്ട് ഒന്നും ഇപ്പോഴും കൊടുത്തിട്ടൊന്നുമില്ല, വേറെ കാര്യം. ഇപ്പൊ എന്താണെങ്കിലും ഇതാണ് ഇവരുടെ ഒരു മാനസികാവസ്ഥ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ബി മാനസികാവസ്ഥ പറഞ്ഞാൽ ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പി പോലൊരു ഒരു പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തെ എവിടെ ഇവർ വന്നു കഴിഞ്ഞാലും മനുഷ്യരെ രണ്ടായി പിരിക്കും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും വേണ്ട. രണ്ടായി പിരിക്കുക എന്ന് പറഞ്ഞാൽ സംഘപരിവാർ എന്ന് പറയുന്നത് ഒരു വിഭാഗവും ബാക്കിയുള്ളവരെല്ലാവരും വേറെ വിഭാഗമായിരിക്കും. പല ആളുകൾക്കും ചിന്തയുണ്ട് ഹിന്ദുക്കളുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹിന്ദുക്കൾ രക്ഷപ്പെട്ടേക്കാം. ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു സംഭവം അവർക്കില്ല, അത് തെറ്റിദ്ധാരണയാണ്.
അവർക്ക് എന്താ മേൽജാതിക്കാരാണ്, അതാണ് ഭയങ്കര, അതാണ് സംഭവം.
ആ മേൽജാതി കീഴ്ജാതി എന്നുള്ള രീതിയിൽ എടുക്കുള്ളൂ.
ദളിതന്മാ ദളി ദളിതന്മാരൊന്നും ഒരു രീതിയിലും സപ്പോർട്ടേ ചെയ്യുന്നില്ല.
അതും മേൽജാതിയെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പോലും അത് അവരെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കണം, ഇല്ലെങ്കിൽ നടക്കൂല.
ദളിതന്മാരെ കൊല്ലെന്ന ഒരു നിലപാടാണ്.
അത് മാത്രമല്ല ഇവിടെ വേറൊരു സംഭവം, നമ്മളെ ഏതൊരു അത് ഏത് ചാനൽ എനിക്ക് ഓർമ്മയില്ല, ഇപ്പോൾ മോദി ഗുജറാത്തിലടക്കം പല സ്ഥലങ്ങളും പോയി അവിടുത്തെ വീഡിയോ ഒരാൾ ഭയങ്കരമായിട്ട് ഉണ്ട് കണ്ടിരുന്നെങ്കിൽ ഒരു ചങ്ങായി
ഉം.
ആ ഒരു ആ പാട്ട് ഒരു പാട്ട് ഇതുണ്ടല്ലോ, നെറ്റ്ഫ്ലിക്സിന്റെ മറ്റേ പാട്ട്, മോഡിയെ എന്താ പറയാ,
സമ്മതിക്കണം. ആ ഒരു പാ എനിക്ക് ഏതെന്ന് അറിയില്ല സംഭവം. ഉം.
മോഡിയെ പുകഴ്ത്തുന്ന ഒരു പാട്ടും ഉണ്ട് അതില്. ആ പാട്ട് വിട്ടിട്ട്
ആണോ? ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് ഒന്നര ലക്ഷമാണ് ആ വീടിന് ആകെ കൊടുത്തിട്ടുള്ളത്. ആ വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ആ വീട് പണിക്ക് കൊടുത്തത് ഒന്നര ലക്ഷം.
ആ
ആ വീടിന്റെ അവസ്ഥ കാണണം. ഉള്ളിൽ ആണ് കുഴൽക്കിണറുള്ളത്. അതുപോലെ കുറേ പ്രശ്നങ്ങളുണ്ട്.
പണി തീർന്നിട്ടില്ല.
അത് പണി തീർന്നിട്ടില്ല, കറണ്ട് കറക്റ്റ് വന്നിട്ടില്ല,
അല്ല, ആ ഒന്നര ലക്ഷത്തിൽ നിന്ന് ഇടനിലക്കാരായിട്ടുള്ള ആളുകൾക്ക് കമ്മീഷനും പോയിട്ടുണ്ട് കേട്ടോ.
കമ്മീഷനും പോയിട്ടുണ്ട്.
വെറും
അതുപോലെ ഒരു ഒരു ടീം മൊത്തം നടന്നു പോയി കൊടുക്കും, മുഖം പൊത്തി നടക്കണത്. അപ്പൊ ചേച്ചിയോട് ചോദിക്കണ്ട എന്താണെന്ന്. അപ്പൊ അത് ശൗചാലയം ഇല്ല, കക്കൂസ് ഇല്ല. അപ്പൊ ഇവര് റോഡ് സൈഡിൽ പോയിട്ടാണ് കാര്യം സാധിക്കണത്. അത് രണ്ടിന് പോണത്, ഏഹ് ഇവര് പോണത് റോഡ് സൈഡിന്റെ ആ ഭാഗത്തോട്ട് നടക്കാൻ കഴിയില്ല.
ഉം. അല്ലാതെ വേറെ വഴി വേണ്ടേ?
ഒരു കുപ്പിയിൽ വെള്ളം, ഒരു ലിറ്ററിന്റെ ബോട്ടിൽ വെള്ളം എടുത്തിട്ട് ആളുകൾ നടക്കുക രാവിലെ മൂന്ന് മണി നാല് മണി ആകുമ്പോൾ. എന്നിട്ട് റോഡ് സൈഡിൽ പോയിട്ട് അവിടെ നടക്കാൻ കഴിയില്ല. നീ പറയുന്ന ആൾ പോലും റിപ്പോർട്ട് പോലും മോക്ക് കൊത്തി പിടിച്ചിട്ടാ പോകുന്നത്. അപ്പൊ എന്താണ് ഇവരുടെയൊക്കെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഇത് ഇവിടെ കൂടി പറയാണ്,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്ന് ആലോചിക്കണം.
ഒന്നര ലക്ഷത്തിന്റെ വീട് കൊടുക്കുന്നതും ഇവിടെ ലൈഫ് മിഷനിൽ വീടുകൾ കെട്ടുന്നതും താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലാവും എന്താണ് ഇടതുപക്ഷം, എന്താണ് സംഘപരിവാർ എന്നുള്ളത്.
അതെ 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 എന്താണ് ഇവർ ചെയ്യണതെന്ന്. അതെ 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 തീർച്ചയായിട്ടും അത് ഭയങ്കരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ സുരേഷ് ഗോപിയെ പോലെ ഒരാൾക്ക് ഒരു അവസരം കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് കൊടുത്താണല്ലോ നമ്മള്. സി കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ, ഞാൻ അതല്ലേ, കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും?
അതല്ല, ഇനി സുരേഷ് ഗോപി അവിടെ മത്സരിക്കോ, മത്സരിച്ചാൽ എന്താകും എന്നുള്ളത് ഭയങ്കര ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്.
ആകാംക്ഷ മാത്രമല്ല, ആകാംക്ഷ മാത്രമല്ല, അയാള് ഞാൻ പറയണത് ഇങ്ങനെ ഒരാള് കിട്ടുമ്പോൾ ആലോചിക്കണ്ടേ, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു സീറ്റാണ്, കേരളത്തിലെ ആദ്യത്തെ സീറ്റാണ്.
എന്തായാലും ഉം.
എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച് എങ്ങനെയെങ്കിലും ആ സീറ്റ് മൊത്തത്തിൽ വാങ്ങിയെടുത്തതിന് ശേഷം ഇവന്മാര് തോന്നിയ കാണിച്ചാൽ പോരെ? അതല്ല അവർ ചിന്തിക്കണത്. അത് മാത്രമല്ല, ഇയാൾ ഇനി വോട്ട് ടീച്ചറിനൊന്നും ആർക്കറിയാം, അതും പറയാൻ പറ്റൂല. ആ വോട്ട് ചോരിയിൽ ഉൾപ്പെട്ട് എന്തൊക്കെ സംഭവങ്ങളോട് നടന്നിക്കണെന്ന് തമ്പുരാൻ അറിയാം എന്നുള്ള അവസ്ഥയാണ്. പക്ഷെ ഇവരുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് അതിനൊന്നുള്ളൊരു സമയമല്ല. അതുകൊണ്ട് എത്തിക്കഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ രാജാവായ പോലത്തെ ഫീലാണ്. ബാക്കി എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇയാൾ തമ്പ്രാൻ ഇങ്ങനെ നടക്കുകയാണ്, ബാക്കിയുള്ളതൊക്കെ പ്രജകളാണ്. ആ പ്രജകൾ ഇയാൾ യൂസ് ചെയ്യണ്ടല്ലോ എപ്പോഴും പ്രജകളെന്ന്, എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് പ്രജകൾ പ്രജകൾ പ്രജകൾ.
ഉം.
എത്ര വട്ടം യൂസ് ചെയ്യണത്? ഇത് നല്ല എന്താ പറയുക, നന്നായിട്ട് എതിർത്ത് സംസാരിക്കാനുള്ള ആളുകൾ ഇല്ലാഞ്ഞിട്ടാണ്. അത് ആരാണ് എതിർത്ത് സംസാരിക്കണത്? നല്ലോണം എതിർത്ത് സംസാരിക്കുക, നേരിട്ട് കണ്ടാൽ പറയാൻ പറ്റുമെങ്കിൽ പറയുക.
അപ്പൊ സ്പോട്ടിൽ പറയണം. അല്ല, ഇതിൽ വേറെന്ത് സംഭവം, ഈ കലുങ്ക് നേരത്തിൽ പറയാം.
പിന്നെ
ഈ ഒരു പ്രൊസീ പരിപാടിക്ക് സുരേഷ് ഗോപി ഇങ്ങനെ ആളുകളോട് സംസാരിക്കുക, അങ്ങനെ ഇരിക്കുക, കലുങ്കുമ്മ ഇരുന്ന് സംസാരിക്കുക.
ഉം? ഏതിന്
അപ്പൊ കലുങ്കാണ്. ആ കലുങ്കിൽ പങ്കെടുത്ത ആളുകൾ ബി ജെ പിന്ന് പാർട്ടി മാറി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു. അപ്പൊ ഇയാളെ പെരുമാറ്റം ഇഷ്ടപ്പെടാത്തോണ്ടാണ്
കലങ്ങ് പെരുമാറ്റം ഇഷ്ടപ്പെടാൻ ആള് അടുത്ത ആളോട് വരെ ഇരിക്കൂ, എണീക്കൂ, പോകൂ, നീങ്ങൂ, ആജ്ഞാപനാണ്.
മാറി നിൽക്കുക, ഒരു ഇത്ര മീറ്റർ മാറിക്കോ.
ആ മാറിയിരിക്കണം.
അപ്പൊ എന്താണെങ്കിലും ഇമ്മാരി കോപ്രായങ്ങൾ കാണുക, മനസ്സിലാക്കുക.
ഇനിയെങ്കിലും ഇത്തരം മണ്ടന്മാരെ വിജയിപ്പിക്കാതിരിക്കുക, ഇത്തരം തീവ്രവാദികളെ, ഇത്തരം രാജ്യത്തിന് ദ്രോഹമായി മാറുന്ന ശത്രുക്കളെ ഒഴിവാക്കി നിർത്തി മനുഷ്യന്മാരെ മനസ്സിലാക്കി നല്ല ആളുകൾക്ക് വോട്ട് ചെയ്യുക. പാർട്ടിക്കപ്പുറം ബി ജെ പി ആണെങ്കിൽ ഒരു കാര്യം ആലോചിക്കണം, എത്ര നല്ലവരാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. സുരേഷ് ഗോപിയൊക്കെ കണ്ണിലുണ്ണിയായിരുന്നു കേരളത്തിലെ, കാരണം കോടീശ്വരൻ നടക്കുന്ന സമയത്തൊക്കെ. എന്താണ് ഇപ്പോൾ കാണിക്കുന്നത് ആലോചിക്കുക. ബി ജെ പിയിൽ എത്തിയോ ആള് മാറി. സോ ബി ജെ പി ആണെങ്കിൽ വോട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.